Hi friends, good morning friends. അങ്ങനെ രാവിലെ തന്നെ ഉറങ്ങി എണീറ്റ് ഇപ്പോൾ സമയം എന്താ അറിയാം, ഇപ്പോൾ ഏഴര മണി. ഞാനൊരു ആറു മണിക്ക് എണീറ്റിന്. ആറു മണിക്ക് ഉറങ്ങി എണീറ്റ് ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയൊക്കെ ഇറങ്ങി. എടാ അറിയാ, ദസറ, മൈസൂർ ദസറ. അപ്പോൾ മൈസൂരേക്ക് കേട്ടാ, ഞാൻ ഒറ്റക്കല്ല, അങ്ങനെ രാവിലെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഏഴര മണിയായി. ചായ, രാവിലത്തെ ചായ. ആ അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യവും ബർഗുൽ തന്നെ പോയത്, നമ്മുടെ ബർക്കുമാൻ സ്കൂട്ടിയിൽ തന്നെ പോയത്, ഞാനും രാവിലെ. അപ്പോൾ ഇപ്രാവശ്യം നമ്മളെ ബർഗുൽ തന്നെ പോകുന്നു ഇൻഷാ അള്ളാ. ഞാൻ പിന്നെ കോവിഡിന് മുമ്പ് പോയിട്ടുണ്ട് ഒരു വട്ടം ദസറക്ക്. അതിനുശേഷം കഴിഞ്ഞ പ്രാവശ്യമാണ് പോകുന്നത് ദസറക്ക് പ്രാവശ്യം. പിന്നെ ഈ അടുത്ത് മൈസൂർ പോയിട്ട് വന്നിന്, നമ്മൾ ചങ്ങായിമാർ മൈസൂർ പോയിട്ട് വന്നിന്. അതിൻ്റെ വീഡിയോസ് ഉണ്ട് കേട്ടോ എൻ്റെ ചാനലിൽ, യൂട്യൂബ് ചാനലിൽ കയറിയിട്ട് കാണാം. അപ്പോൾ നമുക്ക് അടുത്ത വിശേഷങ്ങൾ കാണാം കേട്ടോ. ചായ കുടിക്കട്ടെ. ഇപ്പോൾ രാവിലെ വരും, രാവിലെ വന്നു കഴിഞ്ഞാൽ ഇരുന്ന് വിടാം. ഓക്കെ, അവൻ്റെ വണ്ടിയുടെ വെക്കുന്നു, എൻ്റെ വണ്ടി പോകുന്നു. ഓക്കെ, ആ അപ്പോൾ ഉണ്ടല്ലോ വീഡിയോ ലൈക്ക് ചെയ്യണേ. കാരണം വെച്ചാൽ അവിടുത്തെ അടിപൊളി അടിപൊളി വീഡിയോസ് കിട്ടില്ല പോലത്തെ വീഡിയോസ് വരും. ഓക്കെ, അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനാബിൾ ചെയ്യാൻ മറക്കാതെ ഇപ്പം തന്നെ ചെയ്യട്ടോ. ഓക്കെ, പിന്നെ കമൻറ്റ് ചെയ്യണേ, അഭിപ്രായം കമൻറ്റ് ചെയ്യും. പിന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലുണ്ടാവും കേട്ടോ. ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് രണ്ടിലും ഉണ്ടാവും. അപ്പോൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും സെർച്ച് ചെയ്താൽ മതി, Ashraf kannur സെർച്ച് ചെയ്താൽ മതി, എൻ്റെ അക്കൗണ്ട് ഇട്ട് ഒന്ന് ഫോളോ ചെയ്യട്ടോ. ഓക്കെ, റീൽസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ദസറേൻ്റെ കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. ഓക്കെ, കുളിക്കാൻ പോയി ചായ കുടിക്കട്ടെ. തഫി തഫി മുട്ട പോയി കൊണ്ടുവച്ചിട്ടുണ്ട്. മുട്ട ഇതാ, മുട്ട മുട്ട ശരിക്കും വെന്തിട്ടില്ല. മുട്ട വിട്ടിട്ടുള്ള കടിയില്ല. രാവിലെ ഇപ്പത്തു വേഗം ആട്ടെ. ഇറങ്ങി റെഡിയായി, കുളിച്ച് റെഡിയായി. ഇനി ബാഗ് അടുത്ത് ഇവിടെ വേണ്ടിയോ. ഓക്കെ, കുടിക്കട്ടെ ഫ്രണ്ട്സ്. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ, നേരെ എരുവരം പോകണം. എരുവരം പോയിട്ട് രാവിലെ എരുവരം ഉള്ളത്, അപ്പോൾ രാവിലെ കൂട്ടണം. ഓൻ്റെ വണ്ടി എരുവരം വെച്ചിന്, വേറെ ആൾ എടുക്കും വന്നിട്ട്. അപ്പോൾ നേരെ എരുവരത്തേക്ക് കേട്ടോ. എരുവരം പോയിട്ട് രാവിലെ കൂട്ടുന്നത് ഇവിടുന്ന്. ഓക്കെ, ബാഗ് സീറ്റിൻ്റെ ഉള്ളിൽ വെച്ച്, സ്കൂട്ടിയല്ലേ നമ്മളെ. ബർഗു ബർഗുമേ. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ വിട്ട് കുറച്ച് ഇങ്ങോട്ട് എത്തിയേട്ടാ. ഇതേടെ സ്ഥലം ശ്രീകണ്ഠപുരം കഴിഞ്ഞല്ലേ? ശ്രീകണ്ഠപുരം കഴിഞ്ഞ് കുറച്ച് ഇങ്ങോട്ടെത്തി. ഇനി നമ്മൾ ഇരുട്ടി ഇരുട്ടി കഴിഞ്ഞാൽ പിന്നെ ചുരം, മാങ്കൂട്ടം ചുരം കയറുന്ന വിടുന്നു. സംഭവം നിർത്തിയെന്ന് വെച്ചാൽ മഴ. ഇതാ മഴ ഇങ്ങനെ പെയ്തോണ്ടിരിക്കുക. നമ്മളെ ചെറുക്കനുണ്ട് ഇവിടെ. മഴ പെയ്യുന്നു, വെയിൽ വരുന്നു, മഴ പെയ്യുന്നു, വെയിൽ വരുന്നു, ഇതന്നെ അവസ്ഥ. ഒന്നെങ്കിലും ഒന്ന് ശക്തമായിട്ട് മഴ പെയ്തിട്ട് തീരാൻ, ഇതതില്ല. ഇത് മഴ വരുന്നു, ഇടയ്ക്ക് വെയിൽ വരുന്നു, ഇടയ്ക്ക് മഴ വരുന്നു, ഇടയ്ക്ക് നല്ല വെയിൽ വരുന്നു. ഇതാണ് അവസ്ഥ. എന്ത് ചെയ്യും? മഴക്കോട്ട് ഇടാന്ന് വെച്ചിട്ട് നിർത്തിയതാണ്. പിന്നെ വെച്ചാൽ രണ്ട് മിനിറ്റ് നിൽക്കാം. ഫുൾ പുളി നോക്കിയേ, ആ മാവില് കംപ്ലീറ്റ് പുളി. എടാ ഫുൾ പുളിയടാ മാവില്. ആ മരത്തിൽ മാവിലെന്ന് പറയും. ആ മരത്തിൽ ഫുൾ പുളി. ഇത് കണ്ടോ, ഈ മരത്തിൽ ഫുൾ പുളിയാ. ഏ ഫുൾ പുളി. ആ മാവ് അത് സംഭവം അല്ലേ? അത് ഈ സമയത്ത് മാവ് പൂക്കുന്നടാ. ഇപ്പൊ സമയമൊന്നുമില്ല തോന്നല്ലേ. ഇത് നോക്കിയേ, മാവ് പൂത്തിട്ട് കണ്ടോ, നമ്മളവിടെ എല്ലാം പൂത്തിനി. ഞാനിട്ട് മിന്നാന്ന് വിചാരിക്കുന്നു ഈ സമയത്തെല്ലാം ഇങ്ങനെ പൂത്തിട്ട് വന്നു. അത് നോക്കിയടാ ഫുൾ പുളിയാടാ, കംപ്ലീറ്റ് പുളിയാ. പോവാ മഴക്കോട്ടിട്ട് വിടാ.
വാ, ടൈം അറിയണ്ടല്ലോ.
എന്താക്കണ്ടി, മഴക്കോട്ടിട്ട് വിട്ടക്കളയാ. ഇത് നിന്നാ നിന്നിടത്ത് തന്നെ ആവും. ഇടങ്ങ് നിർത്തിയിട്ട് വെള്ളം വാങ്ങണം, ഒരു രൂപ വെള്ളം വാങ്ങണം. പിന്നെ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ ചുരം കയറുന്നുള്ളൂ. പക്ഷെ നല്ല ഫുഡ് കഴിക്കണമെന്നുണ്ട് അല്ലേ ഇവനെ? ഇവൻ വരുമ്പോ അങ്ങനെ പറയുന്നത് നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ചുരം കയറാം. കാരണം ചുരം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫുഡ് നമ്മൾ ഈടുത്ത ടൈപ്പ് ഫുഡ് കിട്ടൂലല്ലോ. അപ്പോൾ ഈടുത്ത നമ്മളെ നമ്മൾ ഈടുത്ത ടൈപ്പ് ഫുഡ് വേണം നമുക്ക്. നോക്കിയിട്ട് കഴിച്ചിട്ട് വിടാം. ഓക്കെ, മഴ നിൽക്കും തോന്നില്ലടാ, മഴ ഇങ്ങനെ പെയ്തോണ്ടിരിക്കുക അല്ലേ? വിടാ, മഴ കൂട്ടിട്ട് വിടട്ടെ കേട്ടോ. മക്കളെ റെഡിയായി. എങ്ങനെയുണ്ട് എൻ്റെ ഔട്ട്ഫിറ്റ്? എന്താ പറയലേ ഇനിടാ ഔട്ട്ഫിറ്റാ? ഔട്ട്ഫിറ്റ് ഇത് രാവിലെ ഔട്ട്ഫിറ്റ്. പോവാ, അവൻ ഔട്ട്ഫിറ്റ് എല്ലാം ആക്കിയിട്ട് പോയെന്ന്. വിടാ. മഴ ഇരുട്ടടിച്ചിട്ടുണ്ട് മക്കളെ, ഫുള്ള് ഇരുട്ടാണ്. ഏ ഏ ഇരുട്ടി എത്താൻ പോന്നു.
ഇരുട്ടിയാണ്ടാടാ, ഇരുട്ടി ഇരുട്ടിയെത്തണമോ? അതുകൊണ്ട്
ഓൻ അതിനിടയ്ക്കൊരു ഇതിട്ട് ഇരുട്ടിയാവേണ്ട ഇരുട്ടായിന്ന്.
പോവാന്നോ? ശരി, നല്ല മഴ വരാൻ പോകുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ അങ്ങോട്ടേക്കെല്ലാം നല്ല ഇരുട്ടടിക്കുന്നുണ്ട് കേട്ടോ. നോക്കാന്നാ പറഞ്ഞിരിക്കുന്നില്ല വിടാട്ടോ. ഒരു ഹോട്ടലിൽ നിർത്തി ഫുഡ് കഴിക്കാൻ വിചാരിച്ചിട്ട്. ഇവിടെ ഊൺ ഊണുണ്ട്, ഊണ് ഇതാ ഊൺ തയ്യാർ ഉണ്ടോ? ബിരിയാണി, മസാല ദോശ, നെയ്ച്ച് നെയ് റോസ്റ്റ് അതൊന്നും വേണ്ട. ഊണ് ഊണ് നല്ല വെയിലട്ടാ, കിട്ടില്ല പോലത്തെ മഴ പെയ്തിന്. എൻ്റെ മക്കളെ എന്താ മഴ എന്നറിയാം, ഫ്രണ്ട് കാണുന്നില്ല അങ്ങനത്തെ മഴ. അതെല്ലാം കഴിഞ്ഞപ്പം വെയിലായി, ഇപ്പോൾ ഇരുന്ന വെയിൽ. നമുക്ക് ഏതായാലും എന്തില്ല നോക്കട്ടെ. കഴിക്കാൻ കഴിക്കാൻ എന്തെല്ലാം നോക്കിയിട്ട് കഴിക്കട്ടെ. വിശക്കുന്നു. സൂര്യനെ കണ്ട? സൂര്യൻ എടുത്തു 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 കാണുന്നില്ലല്ലോ ഓനാ. ഓനങ്ങോട്ടാ പോയി? ചായ ഉണ്ട്, ചായ വേണ്ട, കുപ്പിയും വെള്ളമുണ്ട്. ആ ഊണയിക്കട്ടെ, ഊണ് ഊണ് ഇവിടെ ഊണുണ്ട്, പൊറോട്ടയുണ്ട് ഊണുണ്ട്. കയ്യട്ടെ. പാശ എവിടെയാ? എവിടെയാ? രാവിലെ ഇപ്പുറം പാടാ ആടാ മാറിയിരിക്കുക. ആ ഇപ്പുറം മതി, ഇപ്പുറം മതി, ഇപ്പുറം. ഇതെന്താണ് മഞ്ഞ കളർ വെള്ളം? ലൈറ്റ് അടിച്ചിട്ടാ ജീര വെള്ളം. ഇതെന്താ ചേച്ചി വെള്ളം?
ഇത് പിന്നെ പതിമൂന്ന് പതിമൂന്ന്.
കരിങ്ങാലിയാ? ആ അത് നല്ല തന്നെ. ഊണുണ്ടോ? എനിക്കെന്താ വേണ്ടി? പൊറോട്ടയാ? അങ്ങനെ പൊറോട്ടൊക്കെ പറഞ്ഞു, പൊറോട്ടയും അയിലക്കറിയും രണ്ട് സെറ്റ്. കഴിച്ചോക്കെ കഴിച്ചോക്കെ കഴിച്ചോക്കിയിട്ട് പറഞ്ഞു. നല്ല ചൂട് പൊറോട്ട കേട്ടോ, അല്ലേ? ചൂടില്ലേ? എങ്ങനെയുണ്ട്? കുഴപ്പമില്ലല്ലോ?
ഏയ് നമ്മളാടെ നാട്ടിലത്തെ തന്നെ.
നേരത്തെ പോലെ. കഴിച്ചോക്കട്ടെ. ഇവിടെ ഊണുണ്ട്, ഊണുണ്ട്, ഊണ് റെഡി ആയില്ല. പതിനൊന്നര മണിയുണ്ട് അത്രേ. പന്ത്രണ്ടര മണിയെങ്കിലും ആവണ്ടേ ഊണ് റെഡിയാണെങ്കിൽ. കഴിച്ചോക്കട്ടെ. അയിലക്കറി മോശമല്ല, ചൂട് പൊറോട്ടയാണ്, അതുകൊണ്ട് നൈസാണ്. മോശമില്ല മോശമില്ല മോശമില്ല. ഇങ്ങനെ അങ്ങനെ മുക്കി എടുത്തിട്ടുണ്ടല്ലോ, ഇതങ്ങനെ മുക്കിയിട്ട് പോകണം. ഞാൻ മുക്കി എടുത്തിട്ട് അയില കഴിച്ച് നോക്കട്ടെ.
അതിനെ പ്രശ്നമില്ല,
ഏ
അതിനെ പ്രശ്നമില്ല.
അല്ല, ഞാൻ അതിലേക്കുന്നില്ല, അതിലേച്ച പണി കിട്ടുമെന്നറിയില്ല, അതിലേക്കുന്നില്ല. അതിലെനിക്ക് അത്ര വിശ്വാസമില്ല. എന്താ പറയുന്നത്? ഫ്രഷല്ല അല്ലേ? അല്ല, ഇങ്ങോട്ട് കടൽ മീൻ ഇങ്ങോട്ട് കിട്ടൽ കുറച്ച് ലേറ്റ് ആവൂടാ. അങ്ങനെയല്ല അല്ലേ? ഇങ്ങെത്തണ്ടേ? കടൽ മീൻ നമ്മളെ ഭാഗത്തുനിന്ന് കിട്ടുന്ന ഫ്രഷ് എന്തായാലും ഈ ഭാഗത്ത് കിട്ടൂലടാ. ഇവിടെ എത്തേണ്ട സാധനം കറി കൂട്ടിയിട്ട് തിന്നോ, അങ്ങനല്ല. കഴിക്കട്ടെ ഫ്രണ്ട്സ്. നമ്മുടെ എത്തിയറിയാ kerala കർണാടക ബോർഡർ. ഇതാ ഇതാണ് kerala കർണാടക ബോർഡർ പാലം. നമ്മ kerala ത്തിൽ നിന്ന് ഇതാ കർണാടകയിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്, അല്ലല്ല ടയറെടുത്ത് വെക്കുകയാണ്. അടിയിൽ അടിയിൽ വെള്ളം പോകുന്നുണ്ട്, വെള്ളം നല്ലോണം വെള്ളം പോകുന്നുണ്ട്. ഇതാ കർണാടക കർണാടക ആ കർണാടക എത്തി, കർണാടക എത്തി. എടാ റോഡ് ശരിയായിട്ടില്ലടാ ഇതുവരെ ഉണ്ടല്ലേ, പക്ഷെ താർ ചെയ്തിട്ടില്ല. ഇത് മറ്റേ സാധനം ഇട്ട് അമർത്തിയതോ ജില്ലിട്ടിട്ട്. എടാ നൂറ് രൂപ. ഓ അങ്ങനെ നൂറ് റുപ്യ. ഞാൻ നമ്മൾ നൂറില്ലേ. ഇത് അന്ന് വരുമ്പം ഭയങ്കരമായിട്ട് തല്ലിപ്പൊളിയായിരുന്നു. പക്ഷെ ഇപ്പം ജില്ലിയും പൊടിയെല്ലാം ഇട്ടിട്ട് അമർത്തിയിട്ടുണ്ടല്ലേ, അമർത്തിയിട്ടുണ്ട്. അത് ലോറിയും വണ്ടി അല്ലേടാ, ലോറിടാ, ലോറിയും വണ്ടി എന്ന് പറയും. പക്ഷെ കുയ്യും കുയ്യുണ്ട് കേട്ടോ, കുയ്യ് കണ്ടാ. ഇത് അന്ന് വളരെ അബദ്ധമായിരുന്നു, ഇപ്പൊ പിന്നെയും കുഴപ്പമില്ല. ഇനി അങ്ങോട്ടേക്കുള്ള അവസ്ഥ നോക്കുന്നു.
വെള്ളത്തിൽ തോന്നണം.
അല്ല താറെന്തായാലും ചെയ്തിട്ടില്ലടാ, താറ് ചെയ്തിട്ടില്ല.
അതന്നെ സംഭവം തന്നെ.
ആ പക്ഷെ ഇത് കുഴിയായത്, ഇത് കുഴിയായത് മഴയത്ത് ഇതായതായിരിക്കും. കണ്ടോ ഇവിടെല്ലാം ഫുൾ കുയ്യാ കണ്ടോ, ഫുള്ള് അപ്പം ചൂടുന്ന മറ്റേ ഇതുപോലെ. എന്താ ഉണ്ണിയപ്പം ചൂടുന്ന ഇങ്ങനെയല്ലേ പാത്രം, ഉണ്ണിയപ്പം ചൂടുന്ന പാത്രം ഇങ്ങനെയാണ് കണ്ടോ, ഫുൾ കുഴി. അത് വെള്ളച്ചാട്ടോടാ, വെള്ളച്ചാട്ടോടാ കുളിക്കുന്നോ അതിലാ. ആ ലോറി ഇട്ട് കുത്തിക്കൊണ്ടാ പോകുന്നു കണ്ടാ. അതിൽ ലോഡില്ലാത്തോണ്ടാന്നല്ലേ എടുത്തടിക്കുന്നത്.
പിന്നെ
അങ്ങെത്തുമ്പോഴത്തേക്ക് ഡ്രൈവറും ബാക്കിയുണ്ടാവൂല, ലോറിന്റെ പാർസൽ ഇളകി പോകാൻ സാധ്യതയുണ്ട് കേട്ടാ. കണ്ടാ സൗണ്ട് ഒക്കെ.
ഞാനതിൽ കയറിയിരുന്നാലോ?
നീ അതിൽ ബാക്കിലിരിക്കുന്നാടാ, അത് മൈസൂരൊക്കെ ആയിരിക്കൂടാ. നമുക്ക് വണ്ടി സൈഡാക്കിയിട്ട് അതിൽ കയറിയാലോടാ, അല്ലെ വണ്ടി തന്നെ കയറ്റി വെച്ചാലോ?
റോഡിന്
അത് നല്ല പരിപാടിയാ അല്ലേ? വണ്ടി തന്നെ കയറ്റിയിട്ടാലോടാ ബാക്കിൽ. ഇന്ന് പൈസ കൊടുത്താ പോരെ, എണ്ണ പൈസ കൊടുക്കാം. നല്ല അടിപൊളി വ്യൂ ആട്ടോ ഇവിടുന്ന്. ഇവിടുന്ന് എപ്പോഴും കണ്ടാ പ്രാവശ്യം റോങ് സൈഡാണ് ആകാം. ആ ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള വ്യൂ കണ്ടാ. അയ്യോ വ്യൂ നോക്കിയാ അയ്യോ, ഇതാണ് വ്യൂ കണ്ട. റോഡ് വളരെ അബദ്ധമായി ഇരിക്കുകയാണ്. ഇന്നലെ എന്നോട് വീഡിയോയിൽ ആരാ ചോദിച്ചിനി മൈസൂരേക്കുള്ള റോഡ് എങ്ങനെയാണ്, റോഡിൻ്റെ അവസ്ഥ ഇതാണ് കേട്ടാ. കണ്ടോ കണ്ടോ കണ്ടോ. ഓക്കെ, പണ്ട് കാര്യമില്ല. നമ്മളെ kerala ത്തിൽ ഇപ്പം വന്ന റോഡ് എന്താ റോഡല്ലേ? ഇത് വെച്ച് നോക്കുമ്പോൾ കിടുക്കാച്ചി റോഡ്, കിടുക്കാച്ചി റോഡ്, നമ്മളെ റോഡ് കിട്ടുന്ന റോഡ്. പക്ഷെ മൈസൂര് റോഡ് കയറിക്കഴിഞ്ഞാൽ നല്ല ഇടാ അല്ലേ? ചുരം കയറി കഴിഞ്ഞാൽ പിന്നെ നല്ലതാണ്, അടിപൊളിയാണ്. ചുരം കയറി കഴിഞ്ഞാൽ പിന്നെ സെറ്റാണ്. ചുരം കയറി കഴിഞ്ഞാൽ പിന്നെ സെറ്റാണ്, പിന്നെ നോക്കാന്നില്ല, അടിപൊളിയാണ്. മഴ പെയ്യാണ്ടെന്നാ മതി. ഇപ്പം ഈ ചുരത്തിൽ മഴയും കൂടെ പെയ്തിനെങ്കിൽ മൂട് പോവും, മൂടേ പോവും. അവിടുന്ന് കുറച്ച് ദൂരം മാത്രമേ റോഡ് അങ്ങനെ കംപ്ലൈൻറ്റ് ഇല്ല കേട്ടോ. പിന്നെ അടിപൊളിയായി, മോശമില്ല, മോശമില്ലാത്ത റോഡായി. കണ്ടോ എൻ്റെ ബാക്കിൽ കാണില്ലേ? ഇവിടെ ഒന്നും കുഴപ്പമില്ല കേട്ടോ, നല്ല അടിപൊളിയാണ്, നല്ല നല്ല താറിങ്ങാണ്, കുഴപ്പമില്ല, മോശമില്ല. ഇനി അങ്ങോട്ടേക്ക് എന്താ അറിയില്ല. നമ്മ കണ്ട ആദ്യം കണ്ട കുറച്ച് സ്ഥലത്തെ മോശമില്ല കേട്ടോ, പിന്നെ കുഴപ്പമൊന്നുമില്ല അല്ലടാ. അതെ, അന്ന് നമ്മ പോകുമ്പോ എന്താ കണ്ട ആന, അന്ന് പോകുമ്പോ ആനെ കണ്ടിനി, മാനിനെ കണ്ടിനി. പിന്നെ ആ കാട്ടുപോത്ത് എന്തായാലും ഉണ്ടാവും, മാനും കാട്ടുപോത്തെല്ലാം മസ്റ്റായിട്ട് ഉണ്ടാവും, എന്തായാലും ഉണ്ടാവും. അത് പശു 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 പശു.
പശു.
അന്ന് ആനെ കണ്ടിനി, പക്ഷെ അന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയില്ല. പക്ഷെ ഇന്ന് എന്തായാലും പകലല്ലേ പോകുന്നത്, ഇന്ന് എന്തായാലും കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. കണ്ടിനെ കാണിച്ചു തരാട്ടാ.
തിങ്കളാഴ്ചയല്ലേ പണിക്ക്?
ഉണ്ടാവും, പണിക്കോയിട്ടുണ്ടാവും. ചെക്ക് പോസ്റ്റ് എത്തി. ഇത് ഫുൾ കുരങ്ങ്, ഫുൾ കുരങ്ങ്, ഞാൻ പറഞ്ഞില്ലേ ഫുൾ കുരങ്ങ്, കുരങ്ങോട് കുരങ്ങ്.
ഉറങ്ങനാടാ വണ്ടി കേറിക്കടാ.
ആ വണ്ടി കയറിയിട്ട് പായ എടുത്തോണ്ട് പോയാടാ, പായം ഇല്ലാന്ന് തോന്നല്ലേ. ഇതാ ഫുൾ കുരങ്ങ്, ഫുൾ കുരങ്ങ്, ഇതാ ഇതാ ഫുൾ കുരങ്ങ്. അതിലേതാ കുരങ്ങ്? മക്കളെ മഴ, ഗംഭീര മഴ. ഏ ആക്സിഡന്റ് ആയതല്ലേ ചുരത്തില്, ഭയങ്കര മഴ. ഏ മഴയാണ്ട് കുരങ്ങന്മാരെല്ലാം വീട്ടിൽ പോയി നിന്നിട്ടാ. റോഡ് സൈഡിൽ കുരങ്ങന്മാരൊന്നും ഇല്ല. ആ ഉണ്ട്, ഇതാടാ കുരങ്ങ്, ഇതല്ലേ കുരങ്ങ് കുരങ്ങ് കുരങ്ങോ. ഇഷ്ടം പോലെ ഇതാ, ഇഷ്ടം പോലെ കുരങ്ങ് കണ്ടാ. വാ ഇതാ വരി വരി വരായിട്ട് ഇരിക്കുന്ന മഴയായിട്ട് ഇതാ ഒരുമിച്ചിരിക്കുന്നൊക്കെ. നല്ല മഴ കേട്ടോ ചുരത്തില്, ചുരത്തില് നല്ല മഴയാ, ഗംഭീര മഴ, ഗംഭീര മഴയാ ചുരത്തില്, ഗംഭീര മഴ കണ്ടാ. മഴയും നന്നിട്ട് ഇങ്ങനെ പോവുകയാ. ഇങ്ങനെ മഴ നനഞ്ഞാല് അല്ല ഇങ്ങനെ മഴ പെയ്താല് ഇതുണ്ടാവില്ല, മൃഗങ്ങളൊന്നും കാണാൻ കഴിയില്ല. ഇവിടെ ഇവിടുന്ന് അങ്ങനെ മൃഗങ്ങളെ കാണലൊന്നുമില്ല കേട്ടോ. പക്ഷെ എന്നാലും അപ്പുറം ഉണ്ടാവും, അപ്പുറം കാണാം അങ്ങന്ന്. ഭയങ്കര മഴയാ കണ്ടാ, ഗംഭീര മഴ. ഏ മഞ്ഞുണ്ട് മഴയുണ്ട് കണ്ടാ, മഞ്ഞും മഴയും മഞ്ഞും മഴയും പ്രേമിക്കും നേരം. ഓ അത് മണ്ണും മഴയാണ്. ആ മക്കളെ നല്ല അടിപൊളി മഴക്ക്, ഏഹ് അടിപൊളി മഴക്കാ വന്നേ. കിടിലം മഴ, ചുരത്തിൽ കിടിലം മഴ. അപ്പോൾ മഴയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മ മുകളിലെത്തി, ടോപ്പ് കൂ എന്താ പറയുക, ചുരത്തിൻ്റെ ടോപ്പിലെത്തി. നമ്മ ഫസ്റ്റ് കട്ട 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 അടിച്ചിട്ട് ലോറിനെ കണ്ടില്ലേ, കാലി ലോറി ചുരം സ്റ്റാർട്ടിങ്ങിന്, അതായത് കർണാടക ബോർഡർ കയറിയ പാട് കയറിയ പാട് ആ ലോറി ഇതാ ഇതാ. ഇതിൽ ലോഡില്ല, ലോഡില്ലാത്തതുകൊണ്ട് ടക്ക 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 അടിച്ചിട്ടാ വന്നത് കണ്ടോ. അപ്പോൾ നമ്മളെ മുകളിൽ ഒരു റെസ്റ്റോറൻറ്റിലെത്തി, ഫാമിലി റെസ്റ്റോറൻറ്റ് കൂർഗേറ്റ്, അറിയാലോ, ഇതിലോട്ട് പോകുന്നവർക്കെല്ലാം അറിയും. ഇതാ ഫാമിലി റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ ഇവിടെ ചവിട്ടി എനിക്ക് മഴക്കോട്ടിൽ ഊരിയൊക്കെ. മഴ പെയ്യാന്ന് അറിയില്ല. മഴ ഈ കാലാവസ്ഥ കാലാവസ്ഥ പെട്ടെന്ന് മാറുന്നപ്പോൾ കണ്ണലർച്ചെന്ന് കണ്ട കാലാവസ്ഥ മാറിയിട്ട് ഇത്രയും ഗംഭീര മഴയാണ്. എന്താ മഴ എന്നറിയാം. ഇതാ പിള്ളേർ ഇതാ ഇറ്റിങ്ങനെ മൈസൂരേക്കാന്ന് തോന്നുന്നു കേട്ടോ, ദസറക്കാന്ന് തോന്നുന്നു. ഇഷ്ടം പോലെ ഉണ്ട്, കുറേ ബൈക്കുണ്ട്. ഇതാ ബേക്കറ്റേ പോകുന്നുണ്ട് കണ്ടോ. അപ്പോൾ കോട്ടലൂരൊക്കെ പൊടിമീശമുള്ള കണകാലം. ഷൂവിൻ്റെ വെള്ളം കളയട്ടെ, ഷൂലെല്ലാം വെള്ളം വെള്ളമുണ്ടാ? വെള്ളമല്ല, ഇച്ചിരി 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 വെള്ളമൊന്നുമില്ല. ഒരു ഇൻട്രാ നോക്കാടാ, ഒറ്റ ഇൻട്രാ. ഞാൻ വെള്ളം സുഖലിട്ടിട്ടാ വന്നിന് മക്കളെ. ഷൂവില് വെള്ളമുണ്ടോ? ആ ഇച്ചിരി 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 കുഴപ്പമില്ല. മഴയത്ത് ആരെങ്കിലും വെള്ളം സുഖിട്ട് വരുമല്ലേ കളറിലും. ആ പിന്നെ സ്റ്റഫി പിന്നെ ഷൂവെല്ലാം കഴുകി വെച്ചോണ്ടാന്ന് പിന്നെ ഞാൻ ഇട്ട് വന്നിന്. എന്നാന്ന് തേയില, എന്നാ തേയിലോ, പുൽത്തേയിലോ, ഞാൻ പറഞ്ഞില്ലേ തേയിലാന്ന്. ഇതാ പുൽത്തേയിലോ. എന്തെല്ലാം സംഭവം ഉണ്ട് കണ്ടോ, ചട്ടിയും കലവും കണ്ടോ, കലവും. അവിടെ സ്പെക്സ് ഇതാടാ, ഇഷ്ടംപോലെ സ്പെക്സ് ഇതാടാ. യാ മോനെ സ്പെക്സ് എല്ലാം കണ്ടറിയാണ്ട മോനെ, ഒരുപാട് ഒരുപാട് സ്പെക്സുകൾ. പൈസ എത്രയാകുമ്പോ നല്ല കച്ചവടം ഉണ്ടാവട്ടെ. ഇത് ടൂറിസ്റ്റ് വരുന്ന ഇതായോണ്ട് ഏരിയ ആയതുകൊണ്ട് ആ നല്ല കച്ചവടം ഉണ്ടാവും. എന്നാ ടീഷർട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് ആ ഇപ്പം സെറ്റായി, നല്ലോണം കച്ചവടം ഉണ്ടാവും. എന്തായി അതിൻ്റെ അത്ര ഇതാ ഇവൻ മെയിൻ അത്ര ഉണ്ടാവണം. ഞാനും അടി ഇത് മറ്റേടാ ബോഡിക്ക് പറ്റുന്നല്ലേ.
അതൊന്നല്ല, ഇതാ മോനെ.
അടി ഇത് ഇത് മറ്റേ സാധനമാടാ, തലവേദന വരുന്നു. ഇത് അത്ര ഇത് അത്ര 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 ഇത് ബോഡിക്ക് പറ്റുന്ന.
ഇതെന്നാ ഷാമ്പു ഉണ്ട്.
ആ അത്ര ഭയങ്കര അത്ര കേട്ടോ.
വൈറ്റ് കൂടുണ്ട് കേട്ടാ.
എനിക്ക് ഈത്തപ്പഴം വേണോടാ. ഇത് മൊത്തം മാറ്റിയല്ലേ, സെറ്റപ്പ് മൊത്തം മാറ്റിട്ടോ.
ആ
അന്ന് വരുമ്പോൾ ഇങ്ങനെയല്ല.
വൈറ്റ് നോക്കിയേ,
എന്താ ഡാർക്ക് ചോക്ലേറ്റ്സ് ഏ
വൈറ്റ്
ഭയങ്കരമാണ്. നോക്കട്ടെ, നോക്കേലു. പക്ഷെ എന്തെങ്കിലും എടുക്കൂ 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 എടുക്കൂ. അത്ര എടുത്തോട്ടോ, അത്ര അത്ര രണ്ടെണ്ണം, രണ്ട് രണ്ട് എടുത്ത്, രണ്ട് രണ്ട് രണ്ടെണ്ണം. മഞ്ഞ കോട ഉണ്ടോ? കോട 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 ബാടാ, കോട നോക്കാലോ. ഒരു ഇഷ്ടം പോലെ എന്തോ ഐറ്റം സാധനങ്ങളുണ്ട് കേട്ടോ. അത്തറും പാത്രവും ചട്ടിയും കലവും എല്ലാ സംഭവങ്ങളുണ്ട്, എന്തെല്ലോ ഉണ്ട്. ചട്ടിയിലുണ്ട്. ഞാൻ ചട്ടി കാണിച്ചിട്ടില്ലേ? കൂർഗ് ഗൈഡ് കണ്ടോ, ഫോട്ടോ എടുക്കുന്ന മഞ്ഞ് കോട അകല്ല ഞാൻ കാണിച്ചത്, കോടേനെ കാണിച്ചാ മതി. കണ്ടോ കോട കണ്ടോ, കോട കോട കോട. ഇവിടെ വേറെ തന്നെ മൂടാട്ടോ. ചുരം കയറിയപാടുള്ളൊരു ഫാമിലി റെസ്റ്റോറൻറ്റാ. ഇതാണ് ഷോപ്പ് കണ്ടോ, ആ റെസ്റ്റോറൻറ്റ് അവിടെ തന്നെയുള്ള അവർ തന്നെയുള്ള ഷോപ്പ് കണ്ടോ കേട്ടാ. കൂർഗേറ്റ് അതിലോ കൂർഗേറ്റ് അവിടെ ആൾക്കാർ ഫോട്ടോ എടുക്കുക വേണ്ടപ്പോ. ഇനി മൈസൂരേക്കുള്ള റൂട്ട്, മൈസൂരേക്കുള്ള യാത്ര. മഴ പെയ്യുമെന്നറിയില്ല, മഴ പെയ്യാണ്ടിരുന്നാൽ മതി. മഴ പെയ്യാണ്ട് നമുക്ക് മൃഗങ്ങളെല്ലാം കാണാം, കണ്ടുകൊണ്ട് പോവാം. വൈകുന്നേരം ഒരു അഞ്ച് മണിയാകുമ്പോൾ അടുത്തു അല്ലേ, ഒരു നാലര അഞ്ച് മണിയാകുമ്പോൾ എത്തും. മൈസൂർ, മൈസൂർ ദസറ
നല്ല റോഡായിരിക്കും. ഇനിയും പോകുമ്പോൾ പോവാം.
അല്ലേ? നല്ല റോഡായിരിക്കും, കിട്ടുന്ന റോഡാണ്. ഇപ്പം ചുര ചുരം പോലെ അല്ല. അവിടെ നോക്കാം, നോക്കി നോക്കി ചെയ്യാം.